മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് യു എ ഇയിലും കുവൈത്തിലും രണ്ട് പുതിയ നവീകരിച്ച ഷോറൂമുകൾ തുറന്നു. ദുബായ് ദേറയിൽ ഗോൾഡ് സൂക്കിലാണ് നവീകരിച്ച കൂറ്റൻ ഷോറൂം തുറന്നത്. കുവൈത്തിൽ ബ്രാൻഡ് അംബാസഡറായ നടൻ അനിൽ കപൂർ ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബറിൽ വിവിധ രാജ്യങ്ങളിലായി ഇരുപത് പുതിയ ഷോറൂമുകൾ കൂടി തുറക്കും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായ് ദേറ ഗോൾഡ് സൂക്കിലെ ഏറ്റവും വലിയ ഷോറൂമാണിത്. മലബാർ group chairman M P Ahmed showroom relaunch ചെയ്തു. ആഗോള വിപുലീകരണ പദ്ധതിയുടെ ഭാഗമായാണിത്. International operations managing director Shamlal Ahmed, Malabar group vice chairman K P Abdul Salam, മുതിർന്ന മാനേജ്മെന്റ് ടീം അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. കുവൈറ്റിലെ അൽ റായിയിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിലും ഇതോടൊപ്പം നവീകരിച്ച ഷോറൂം തുറന്നു. ബ്രാൻഡ് അംബാസിഡർ കൂടിയായ നടൻ അനിൽ കപൂർ ഉദ്ഘാടനം ചെയ്തു. M D Shamlal Ahmed, vice chairman K P Abdul Salam എന്നിവർ പങ്കെടുത്തു. സ്ത്രീകൾക്കായി ഏഴ് ദശലക്ഷം ദർഹത്തിന്റെ ഇരുപത്തിയൊന്നായിരം സ്കോളർഷിപ്പുകൾ പ്രഖ്യാപിച്ചു. നിർധനരായവർക്ക് അടിസ്ഥാന വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാൻ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് മൈക്രോ ലേണിംഗ് സെന്ററുകളും ഗ്രൂപ്പ് നൽകും. ദുബായ് ഗോൾഡ് സൂക്കിൽ മാത്രം മലബാറിന് എട്ട് ഷോറൂമുകളുണ്ട്. ഒക്ടോബറിൽ വിവിധ രാജ്യങ്ങളിലായി ഇരുപത് പുതിയ ഷോറൂമുകൾ കൂടി തുറക്കാനാണ് പദ്ധതി. Jaihind news, Dubai.